അപ്പൊ നമ്മൾ ഈശ്വരനെ ഉപാസിക്കുക എന്ന് ആളുകൾ പറയും. ഈശ്വരനെ ആരാധിക്കുക, ഈശ്വരനെ ഉപാസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആത്യന്തികമായിട്ട് നമ്മളെ തന്നെയാണ് നമ്മൾ ഉപാസിക്കേണ്ടത്. ഈശ്വരനെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ നിന്ന് അന്യമായിട്ടൊരു ഈശ്വര സങ്കല്പമേ ഭാരതത്തിന്റെ ജ്ഞാന പാരമ്പര്യത്തിൽ എന്ന് പറഞ്ഞാൽ വേദാന്ത പാരമ്പര്യത്തിൽ എന്നിൽ നിന്ന് അന്യമായിട്ടുള്ളൊരു ഈശ്വര സങ്കല്പമേ ഇല്ല. അപ്പൊ ഏറ്റവും മുന്തിയൊരു സങ്കല്പം, ആത്യന്തികമായ സത്യം ഞാൻ തന്നെയാണ്. ഇനി ഈശ്വരനെ ഉപാസിക്കുമ്പോൾ സ്ത്രീകൾക്ക് അശുദ്ധി, ഈശ്വരോപാസനയിൽ സ്ത്രീകൾക്ക് അശുദ്ധി കൽപ്പിക്കുന്ന ആളുകളുടെ നാടാണ് നമ്മുടെ കേരളം. സ്ത്രീകൾ അവിടെ കയറരുത്, ഇവിടെ കയറരുത്, അവിടെ സ്ത്രീകൾ പ്രവേശിച്ചാൽ കുഴപ്പം വരും. ഭാരതീയ ഈശ്വര സങ്കല്പവും ഭാരതത്തിന്റെ ജ്ഞാനപാരമ്പര്യവും കൃത്യമായിട്ട് പഠിക്കാത്ത ആളുകളാണ് തന്ത്ര പാരമ്പര്യം. തന്ത്രത്തിൽ ഈശ്വരൻ അവിടെ മറ്റേ സ്ത്രീക്ക് ആ നിഷേധമുണ്ട്. തന്ത്രത്തിൽ സ്ത്രീക്ക് നിഷേധമുണ്ടെങ്കിൽ ആ തന്ത്രം ഈശ്വരാരാധന അല്ല എന്നുള്ള പ്രഖ്യാപനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രികന്മാര് ഇപ്പൊ ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കരുത് എന്ന് ചില ആളുകൾ പറയുന്നു. ചില ആളുകൾ ഇതൊന്നും അറിയാണ്ട് അതിൽ കൂട്ടം കൂടുന്നുണ്ട്. ചില ആളുകൾ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്ന് പറയുന്നു. രണ്ടഭിപ്രായം, അത് അവരുടെ സ്വാതന്ത്ര്യം. ഞാൻ അതിന്റെ സമരപരമായ രാഷ്ട്രീയ കാര്യമല്ല പറയുന്നത്. സ്ത്രീക്ക് അശുദ്ധിയോ ശുദ്ധിയോ കൽപ്പിക്കാൻ പറ്റില്ലെന്ന്. പുരുഷനും സ്ത്രീക്കും ഒന്നും ശുദ്ധാശുദ്ധങ്ങൾ, കാരണം ഈശ്വരാരാധനയാണെന്ന്, ദേവതാരാധന ഈശ്വരാരാധനയാണെന്ന് തന്ത്രത്തിലെ ആളുകൾ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ അവിടെ ശുദ്ധാശുദ്ധങ്ങൾ സാധ്യമല്ല. ശുദ്ധാശുദ്ധങ്ങൾ കൽപ്പിക്കുന്നത് തന്നെ അശുദ്ധമാണ്. അങ്ങനെ കൽപ്പന തന്നെ പാടില്ല. കാരണം അപ്പൊ ഈശ്വരാരാധന അല്ല, ഇത് ദേവതാരാധനയാണെന്ന് കൃത്യമായിട്ട് ലിമിറ്റഡ് ആക്കിയിരിക്കുകയാണ്. അവിടെ അവർ ശുദ്ധി അശുദ്ധിയൊക്കെ കൽപ്പിക്കും. അവിടെ ഇന്ന കാര്യങ്ങൾ പാടില്ല, ഇന്ന കാര്യങ്ങൾ പാടാം, ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പൊ സ്ത്രീക്ക് അശുദ്ധി കൽപ്പിക്കുന്നത് ഒരു ഈശ്വരാരാധനയല്ല. സ്ത്രീക്കും സ്ത്രീയുടെ ശരീരത്തിനും ശരീരത്തിലൂടെ ഒഴുകുന്നതിനും മനുഷ്യന്റെ എല്ലാത്തിലും ഈ ഈശ്വരൻ സർവ്വവ്യാപിയല്ലേ? അപ്പൊ എല്ലാത്തിലും ഇരിക്കുന്നവനാണ് ഈശ്വരൻ. എവിടെയെങ്കിലും കുറച്ച് സ്ഥലത്തിരിക്കണ, അല്ലെങ്കിൽ ഗുരുവായൂരിൽ മാത്രം ഇരിക്കണ ഈശ്വര സങ്കല്പമില്ല. അപ്പൊ നമ്മളീ പറയുന്ന എല്ലാ ജൈവ വൈവിധ്യങ്ങളിലും ഈശ്വരൻ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ പ്രത്യേകമായി ദേവതാവിധാനത്തിൽ ഇരുത്തിയിരിക്കുന്ന ക്ഷേത്രത്തിലെ ദേവതയിലും ഈശ്വരൻ ഇരിപ്പുണ്ട്. കാരണം ആ ദേവതയ്ക്കും സൃഷ്ടി സ്ഥിതി സംഹാര ബോധമുണ്ട്. സൃഷ്ടി സ്ഥിതി സംഹാര ബോധങ്ങൾ എവിടെ എവിടെയൊക്കെ ഇരിക്കുന്നുവോ അവിടെയെല്ലാം ഈശ്വരൻ ഇരിക്കുന്നു എന്നാണ് ഭാരതീയ ദർശനം. ഇനി ജീവന്റെ സ്ഥിതി നോക്കൂ. ജീവനെ നമ്മൾ ജീവനും ഉണ്ട് ഈ രജസിൽ രജസിൽ സത്വം, രജസിൽ രജസ്, രജസിൽ തമസ്. അതുപോലെ തന്നെ തമസിനുണ്ട്, തമസിൽ തമസ്, തമസിൽ രജസ്, തമസിൽ സത്വം. അങ്ങനെ ഒമ്പതായിട്ട് ഗുണങ്ങളെ വിധാനം ചെയ്തിരിക്കുകയാണ് സൃഷ്ടിക്രമത്തിൽ. അത് കാണാൻ നമുക്ക് കൃത്യമായിട്ട്. അത് മുഴുവൻ ഇപ്പൊ ഇവിടെ നമുക്കിത് വേദാന്തം മുഴുവൻ പഠിപ്പിക്കാനുള്ളൊരു ചോദ്യം അല്ലാത്തതുകൊണ്ട് ജീവനിൽ നോക്കൂ, ജീവനിൽ സർവവ്യാപിത്വം ഇല്ല. അപ്പൊ ജീവന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഗുണങ്ങള്. ജീവനിൽ കിഞ്ചിത് വ്യാപിത്വമാണ്, അല്പവ്യാപിത്വം എന്ന് മലയാളത്തിൽ പറയണം. കിഞ്ചിത് എന്ന് പറഞ്ഞാൽ അല്പം, അല്പവ്യാപിത്വം. അതായത് ജീവൻ നമ്മളുടെ ഈ ചെറിയ ഉപാധിയിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഗുരുവായൂരപ്പന് ജ്ഞാനം ഉണ്ടെങ്കിലും ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത് ആ ഒരു ചെറിയ ബിംബത്തിൽ ലിമിറ്റഡ് ആക്കിയിരിക്കുകയാണ്. ബിംബോപാധിയിലേ ഗുരുവായൂരപ്പൻ ഇരിക്കാവുള്ളൂ. ഇടയ്ക്കൊക്കെ ഇറങ്ങി ഗുരുവായൂരപ്പൻ അതിലേക്ക് പോകും, അത് കഴിഞ്ഞ് അവിടെ വന്നിരിക്കണം. അപ്പൊ ഗുരുവായൂരപ്പന്റെ ഒരു ഉപാധിയിൽ ഇരിക്കുകയാണ്, ലിമിറ്റഡ് ആണ്, സർവവ്യാപിത്വം ഇല്ല. ഇപ്പൊ എറണാകുളത്തപ്പന് സർവവ്യാപിത്വം ഇല്ല. അപ്പൊ എറണാകുളത്തപ്പൻ ദേവത ഈശ്വരനല്ല. നമ്മുടെ ഈശ്വര സങ്കല്പം ദേവതയിലുണ്ട്. നമ്മളെ അഖണ്ഡത്വം എന്ന് പറയുന്ന, സമഷ്ടിത്വം എന്ന് പറയുന്നതിൽ ഈ അൺലിമിറ്റഡ് ആയിട്ടല്ല ദേവതകൾ ഇരിക്കുന്നത്. നമ്മൾ വ്യക്തികൾ ഇരിക്കുന്നത് പോലെ വ്യക്തികൾക്ക് ഈശ്വരത്വം എന്ന് പറയുന്നത് സ്ഥിതി, സൃഷ്ടി, സംഹാരം എന്ന നിലയിൽ നമ്മൾ ഈശ്വരനാണെന്ന് വേണമെങ്കിൽ പറയാം. ദേവതയും ആ നിലയിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നുള്ള ബോധനിലയുള്ളത് കൊണ്ട് ഈശ്വരത്വം ഉണ്ടെന്ന് പറയാം. പക്ഷെ ഈശ്വരൻ എന്ന് പറയുന്ന അഖണ്ഡ വ്യാപിത്വം അല്ലെങ്കിൽ സർവവ്യാപിത്വം, സർവജ്ഞത്വം, സർവശക്തിത്വം എന്ന് പറയുന്നതില്ല. ഓരോ ദേവതയ്ക്കും കിഞ്ചിത് വ്യാപിത്വമുണ്ട്, കിഞ്ചിത് ശക്തിത്വമുണ്ട്, കിഞ്ചിത് ജ്ഞത്വമുണ്ട്. അപ്പൊ കിഞ്ചിത് ജ്ഞത്വം മനുഷ്യനുമുണ്ട്, ജീവികൾക്കുമുണ്ട്. കിഞ്ചിത് ജ്ഞത്വം പറഞ്ഞാൽ അല്പജ്ഞത്വം. അതുകൊണ്ടാണ് മലയാള ഭാഷയിൽ അല്പൻ എന്ന് പറഞ്ഞാൽ അല്പജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താ? അല്പം അറിവുള്ളവൻ, മുഴുവൻ അറിവുമില്ല. എന്ന് പറഞ്ഞാൽ അത് ആക്ഷേപിക്കാനും ഉപയോഗിക്കും, മലയാളത്തിൽ ആക്ഷേപിക്കാനും ഉപയോഗിക്കും. അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാസ്ത്രഭാഷയില് ജീവന്റെ ലക്ഷണമാണ് അല്പൻ. അല്പനാണല്ലോ ജീവൻ. അത് ഈ ദേവതകളും അല്പനാണ്. കാരണം കിഞ്ചിത് വ്യാപിത്തുള്ളൂ, അല്പവ്യാപിത്തുള്ളൂ, അല്പശക്തിത്തുള്ളൂ, അല്പജ്ഞത്തുള്ളൂ, അല്പമായിട്ടുള്ള അറിവ് എല്ലാം അറിയുന്നില്ല. ഇപ്പൊ ഞാനിപ്പോ എനിക്ക് എന്തോരം ഈ പറയുന്ന കാര്യത്തിലൊക്കെ കുറച്ച് അറിവുണ്ട്, വേറെ ആളുകൾക്കുള്ള അറിവ് എനിക്കില്ല. അപ്പൊ നമ്മളെപ്പോഴും അല്പജ്ഞത്വമുണ്ട്. അപ്പൊ ചട്ടമ്പി സ്വാമിക്ക് എല്ലാം അറിയാമായിരുന്നു എന്ന് നമ്മൾ പറയും. അച്ചടിച്ച പുസ്തകങ്ങളെല്ലാം അറിയാമായിരിക്കും, പക്ഷെ ഈശ്വരൻ സർവവ്യാപിയായിരിക്കുന്ന എല്ലാ അറിവും ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ജീവന്റെ ലക്ഷണം എന്ന് പറയുന്നത് എന്താ? അല്പജ്ഞത്വം, അല്പശക്തിത്വം, അല്പവ്യാപിത്വം. ഈശ്വരൻ എന്താണ്? സർവജ്ഞത്വം, സർവവ്യാപിത്വം, സർവശക്തിത്വം, സമഷ്ടിത്വം. അഖണ്ഡമായിട്ടിരിക്കുന്നു ഈശ്വരൻ. ഈശ്വരൻ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നു. നമ്മൾ നമ്മളിൽ മാത്രം വ്യാപിച്ചിരിക്കുന്നു. ഈശ്വരന്റെ ശക്തി സർവത്തിലെയും ശക്തിയാണ്. നമ്മളുടെ ശക്തി നമ്മളുടെ ശക്തി മാത്രമാണ്. ഈശ്വരന്റെ ജ്ഞാനം സർവത്തിലും ഇരിക്കുന്ന ജ്ഞാനമാണ്. നമ്മളുടെ ജ്ഞാനം നമ്മളുടെ ജ്ഞാനം. അപ്പൊ ദേവതകൾ ജീവനാണ്. ഇപ്പൊ കലശമൊക്കെ ആടുമ്പോ കണ്ടിട്ടില്ലേ ക്ഷേത്രത്തിലെ ദേവതകൾക്ക് ജീവകലശം. ഇപ്പൊ ആളുകൾ ഓമന പേരിൽ ബ്രഹ്മകലശം എന്നിടും. ചില ആളുകൾക്ക് ബ്രഹ്മശ്രീ എന്നിടുന്ന പോലെയാണ്. ബ്രഹ്മശ്രീ ആവണ എങ്ങനെയാ?
ശ്രീ എന്ന് മാത്രം ഇട്ടാൽ മതി, ബ്രഹ്മശ്രീ എന്നല്ല. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ സർവവ്യാപിയായിരിക്കുന്ന, അഖണ്ഡ, ഉപാധികൾക്ക് അതീതമായിരിക്കുന്ന, അത് ഉപാധിയിൽ പ്രവേശിപ്പിക്കാനേ പറ്റില്ല. ഒരു ഉപാധിക്ക് ഭൂഷണമായിട്ട് ഒരിക്കലും ബ്രഹ്മശബ്ദം ഉപയോഗിക്കാൻ പറ്റില്ല. ബ്രഹ്മശബ്ദം ഈശ്വരൻ അറിയുന്നതാണ്, നമ്മൾ അറിയുന്നതാണ്. അപ്പൊ ഈശ്വരന് ഉപാധിയുണ്ട്. ബ്രഹ്മം എന്ന് പറയുന്ന ഭാരതീയ സങ്കല്പം, ഇല്ലെങ്കിൽ ശിവം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബോധം എന്ന് പറയുന്ന സങ്കല്പത്തിന് ഈശ്വരൻ എന്ന് പറയുന്ന ഉപാധിയിലിരിക്കുന്നതിന്റെയും അപ്പുറത്താണത് ആ സങ്കല്പം. അതിന്റെ അപ്പുറത്തേക്കൊരു സങ്കല്പത്തിന് പായാൻ പറ്റില്ല. അപ്പം ജീവനും ദേവതയും, ദേവതകളെ എപ്പോഴും അപ്പം മനുഷ്യന് പലതരം കഴിവില്ലേ? ഇപ്പൊ ഒരാൾക്ക് എഴുതാനുള്ള കഴിവുണ്ട്, ഒരാൾക്ക് വായിക്കാനുള്ള കഴിവുണ്ട്, ഒരാൾക്ക് പ്രസംഗിക്കാനുള്ള കഴിവുണ്ട്, ഒരാൾക്ക് കമ്പ്യൂട്ടർ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, ഒരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, ഒരാൾക്ക് നല്ല കൃഷി ചെയ്യാനുള്ള കഴിവുണ്ട്, ചില ആൾക്കാർക്ക് ചില സിദ്ധികളൊക്കെ കാണിക്കാനുള്ള കഴിവുണ്ട്, ചിലർ പറക്കും, ചിലർ നടക്കും, ചിലർ നീന്തും, ഇല്ലേ? ചില ജീവികളൊക്കെ പറക്കും. മത്സ്യം സദാ വെള്ളത്തിൽ നീന്തും. നമുക്ക് സദാ നീന്താനും പറ്റില്ല, ഇടയ്ക്കൊക്കെ നീന്താം, ഇടയ്ക്ക് പോലും പറക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് അതൊക്കെ ഓരോരുത്തർ ഓരോ ജീവികളുടെ കഴിവ്. അതുപോലെ തന്നെയാണ് ദേവതകൾ. ചില ആളുകളുടെ വിചാരം അപ്പുറത്തെ അമ്പലത്തിലെ ഈ വഴിപാട് പട്ടിക ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ട് അച്ചടിച്ച് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇപ്പുറത്തെ അമ്പലത്തിലും വെക്കുക. ഇതിപ്പോ അങ്ങനെയാണ് കേരളത്തിലെ എല്ലാ അമ്പലത്തിലെ ഏതാണ്ട് ഒരുപോലെ ഇരിക്കും വഴിപാട് പട്ടിക. ഈ എല്ലാ ദേവതയും ഒരുപോലെ കാര്യങ്ങൾ ചെയ്യുന്ന പലരുടെയും വിചാരം. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഓരോ ദേവതയ്ക്കും ആ ക്ഷേത്രത്തിലെ ദേവതയ്ക്ക്, ഇപ്പൊ കൃഷ്ണൻ ഗുരുവായൂരിലെ കൃഷ്ണൻ ചെയ്യണ പ്രവർത്തനങ്ങൾക്കായി ഇടപ്പള്ളിയിലെ കൃഷ്ണൻ ചെയ്യാൻ പറ്റില്ല. കഴിവുകൾ, ആ കഴിവുകൾ കുറവായിരിക്കും. അപ്പൊ കൃഷ്ണനല്ലേ, കൃഷ്ണനൊക്കെയാണ്. കൃഷ്ണൻ എന്ന പേര് മാത്രമേ ഉള്ളൂ, വേറെ ദേവതയാണത്. ഇപ്പോ കണ്ണൂരിലിരിക്കുന്ന ദേവി, കൊടുങ്ങല്ലൂരിരിക്കുന്ന ദേവി അത് വേറെ ദേവിയാണ്. കണ്ണൂരിലിരിക്കുന്ന ദേവിക്ക് ഉള്ള ശക്തിയും കഴിവുകളും ആ ദേവിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കില്ല കൊടുങ്ങല്ലൂരിലിരിക്കുന്ന ദേവിക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഒരേ പേരാണെങ്കിൽ
ഒരേ ആ പേര് ഇപ്പൊ ജയന് വേറുള്ള എത്രയോ ആൾക്കാരുണ്ട്. പണ്ടൊരു സിനിമാറുണ്ടായിരുന്നു, പുള്ളി സിനിമയിൽ അഭിനയിക്കാറ്, എനിക്കറിയാൻ അഭിനയിക്കാൻ അറിയാൻ പാടില്ലല്ലോ. ഒരാൾ പാട്ടുകാരനുണ്ടായിരുന്നു, എനിക്ക് പാടാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ജയൻ ഒരുപോലെ ഇരിക്കും, പേരൊന്നും മാത്രമേ ഉള്ളൂ, വലിയ വലിയ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് തന്ത്രത്തിൽ തൊഴിലാണ്. കാരണം ജീവന്റെ ലക്ഷണം തന്നെ ഉപാധി. ആ ഉപാധി വിട്ടിട്ട് വരും പറ്റില്ല. ഉപാധിയിലിരിക്കുകയാണ്. ആ ഉപാധിയിലുണ്ടായ ജന്മനായുള്ളതോ ഉണ്ടാക്കി കൊടുക്കാനുള്ള കഴിവുകളെ ഉണ്ടാവാൻ പറ്റുള്ളൂ. ഈ സർവവ്യാപിയായിരിക്കുന്ന ഈശ്വരന്റെ സർവജ്ഞത്വവും സർവശക്തിത്വവും സർവവ്യാപിത്വവും വരില്ല. അപ്പൊ ദേവതകൾ എപ്പോഴും ചുരുങ്ങിയിരിക്കും. അതാണ് ദേവതാ സങ്കല്പം, ജീവന്റെ സങ്കല്പമാണ്. അതുകൊണ്ടാണ് ദേവതകൾ കർമ്മം ചെയ്താൽ ദേവതയ്ക്ക് ദുരിതം വരും, മനുഷ്യനെ പോലെ തന്നെ. അത് നമുക്ക് അപ്പൊ ദേവതകൾ ലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ് അല്ല. അപ്പൊ ഒരു ദേവത ഇവിടെ ഇരിക്കുന്നു, അതേ പേരിൽ അപ്പുറത്തെ കവലയിൽ വേറെ ദേവത, പിന്നെ അത് വേറെ ദേവതയാണ്. ആ ദേവതയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ദേവതയ്ക്ക് ചെയ്യാൻ പറ്റില്ല. കോമൺ ആയിട്ട് ഇപ്പൊ മനുഷ്യരെല്ലാവരും ചെയ്യുന്ന കുറെ പ്രവർത്തികളില്ലേ, അതെല്ലാ ദേവതയ്ക്കും ഉണ്ടാവും. ജീവന്റെ പൊതുവായിട്ടുള്ള തിന്നുക, കുടിക്കുക, ഉറങ്ങുക, ഉണ്ണുക, സന്താനങ്ങളെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ കർമ്മങ്ങളൊക്കെ എല്ലാ ദേവതയ്ക്കും പറ്റും, മനുഷ്യന് പറ്റുന്ന പോലെ.
പക്ഷെ വിശേഷ കഴിവുകളുണ്ട്. ഇപ്പൊ മധുരയിലെ മീനാക്ഷിക്ക് വ്യാകരണ ശാസ്ത്രം മുഴുവൻ അറിയാം. കാരണം വ്യാകരണം ഇരുത്തി കാശിയിൽ നിന്ന് കണ്ടൊരു പണ്ഡിതനെ കൊണ്ടുവന്ന് ഇരുത്തി മധുരയിലെ മീനാക്ഷിയെ വ്യാകരണം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ എല്ലാ അമ്പലത്തിലും പോയിട്ട് പ്രാർത്ഥിച്ച് വ്യാകരണ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിച്ച വ്യാകരണം എന്നാ ചോദിക്കും. അപ്പൊ ഓരോരോ ദേവതകൾക്ക്, ഇപ്പൊ ക്ഷേത്ര ദേവതകളായാലും മറ്റു ദേവതകളായാലും അതത് ദേവതകൾക്ക്, പക്ഷെ ഈ ദേവതകൾക്കൊക്കെ മനുഷ്യനെ പോലെ ജ്ഞാനം നേടാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. പഠിക്കണം, അവര് ജ്ഞാന മന്ത്രദീക്ഷ എടുക്കണം, അവർ ഉപാസിക്കണം, അവര് അതുപോലെ തന്നെ അവർ ജ്ഞാന സമ്പ്രദായത്തിൽ ജ്ഞാനദീക്ഷ എടുക്കണം, ജ്ഞാന ഗുരുക്കന്മാരുടെ ഇരുന്ന് പഠിക്കണം. ദേവതകൾക്കൊക്കെ ഗുരുക്കന്മാർ എല്ലാവർക്കും ഇല്ല, കുറെ ദേവതകളൊക്കെ ഗുരുക്കന്മാരെ സ്വീകരിച്ചിട്ട് ഉപാസിക്കണമൊക്കെ ഉണ്ട്. അപ്പൊ ദേവതകൾക്ക് എല്ലാം സാധിക്കുമെന്ന് പറഞ്ഞ കാഴ്ചപ്പാട്. ഇപ്പൊ പലചരക്ക് കടയിൽ ലിസ്റ്റ് എഴുതി വെച്ചേക്കണ ഓരോ അമ്പലത്തില് കമ്പ്യൂട്ടറും വെച്ച ഒരാളിരിക്കുകയാണ് വഴിപാടുകൾ ചെയ്യിപ്പിക്കാൻ. ഇവ സന്താനം ഉണ്ടാവാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഒരമ്പലത്തിൽ പോയിട്ട് വഴിപാട് ചെയ്യുക. ആ ദേവതയ്ക്ക് ഇത് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ ഇവന് ചെയ്തു കൊടുക്കണത്. മണ്ണാറശാലയിൽ പോയി ഉരുളി കമഴ്ത്തിയാൽ ഒരു കാര്യം സന്താനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് അവർക്ക് സന്താനം ഉണ്ടാവാനുള്ള ഒരു അനുകൂല സാഹചര്യം ഉണ്ടാവും എന്ന് പറയുന്നു. ഇത് ഒരു കൊല്ലമാകുമ്പോൾ പോയിട്ട് ഈ ഉരുളി നിവർത്തണം. അതൊന്നും സന്താനം ഉണ്ടായാലും മറന്നു പോകണവനുണ്ട്. അപ്പൊ അതിന്റെ ദുരിതം ഭയങ്കര ഭീകരമായിരിക്കും. ഇവന്റെ ജീവിത ജന്മജന്മാന്തരങ്ങളിലേക്ക് ഇത് നിവർത്തണം വരെ ഈ ദുരിതം നിൽക്കും. അപ്പൊ ദേവതകൾക്ക് എപ്പോഴും ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. പ്രത്യേകിച്ച് ക്ഷേത്ര ദേവതകളെല്ലാം ഈശ്വര സങ്കല്പത്തിൽ ആരാധന ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ കാഴ്ചപ്പാടിൽ ഈശ്വരന്റെ സങ്കല്പം സർവ വ്യാപിത്വവും സർവജ്ഞത്വവും സർവശക്തിത്വവും സമഷ്ടിത്വവുമുള്ള സങ്കല്പമാണ്. ദേവത കിഞ്ചിത് വ്യാപിത്വവും കിഞ്ചിത് ശക്തിത്വവും കിഞ്ചിജ്ഞത്വവും വ്യഷ്ടിത്വവുമുള്ള അതാണ് ദേവത. ദേവതയ്ക്ക് ഉപാധിത്വമുണ്ട്, സ്വാഭാവിക ഉപാധിത്വമുണ്ട്, ലിമിറ്റഡ് ആയിട്ടുള്ള ഉപാധിയാണ്. മലിനസത്വപ്രധാനമായാണ് ജീവത്വമുണ്ട്. ദേവതയ്ക്ക് ജീവത്വം ഉണ്ട്. അപ്പൊ ദേവത ജീവനാണ്, ജീവകലശം എന്നല്ലേ പറഞ്ഞ തന്ത്രത്തിൽ. അതിപ്പോ ബ്രഹ്മകലശം എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞു, അത് അസംബന്ധമാണ്. അങ്ങനെ ആ വാക്ക് പറഞ്ഞ പിന്നെ ഒരു ഓമന പേരെന്ന് പറഞ്ഞാലും ആൾക്കാർക്ക് എന്തും പറയാനുള്ളൂ. അപ്പൊ ദേവതയ്ക്ക് ഓരോ ദേവതയ്ക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. ദേവതയ്ക്ക് ഭക്ഷണപ്രിയം ഉണ്ട്. മനുഷ്യന്റെ കൂട്ട് തന്നെ മൃഗങ്ങൾക്കുള്ള പോലെ തന്നെ പ്രത്യേക ഭക്ഷണ സാധനങ്ങളിലൊക്കെ താല്പര്യങ്ങളുണ്ട്. ദേവതയ്ക്ക് ആർഭാടങ്ങളിൽ താല്പര്യമുണ്ട്. ദേവതയ്ക്ക് അവരുടെ സ്ഥിതിക്ക് താല്പര്യം, സ്ഥിതി ബോധം, നല്ല അമ്പലം ഉണ്ടാക്കണം, നല്ല കെട്ടിടം ഉണ്ടാക്കണം എന്നൊക്കെ മോഹം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് ആൾക്കാരെ കൊണ്ട് പ്രേരിപ്പിച്ചത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
പുതിയ പുതിയ മാനങ്ങൾ ഉണ്ടാകും, പുതിയ പുതിയ സാധ്യതകൾ സൃഷ്ടിക്കും, കലാപരിപാടികൾ കാണണമെന്ന് താല്പര്യം ഉണ്ടാവും. അപ്പൊ ദേവത ജീവന്റെ എല്ലാ ലക്ഷണങ്ങളും വികാസ പരിണാമങ്ങളും ഉള്ളവരാണ്. അപ്പൊ ജീവൻ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും ദേവതയ്ക്കുണ്ടാവും, ജീവൻ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതവും ദേവതകൾക്കും വരും. കാരണം മനുഷ്യൻ കർമ്മം ചെയ്യുന്നു, ഫലം വരുന്നു. ദേവതകൾ കർമ്മം ചെയ്താൽ ദേവതയ്ക്കും ഫലം വരും. നല്ല കർമ്മം ചെയ്താൽ നല്ല ഫലം വരും, മോശം കർമ്മം ചെയ്താൽ മോശം ഫലം ദേവതയ്ക്കും വരും. മനുഷ്യന് ജ്ഞാനം സാധ്യമുണ്ട്, ദേവതയ്ക്കും ജ്ഞാനത്തെ സാധിക്കാം. പക്ഷെ അത് സമാധിയിൽ സാധന ചെയ്ത് ദേവത സ്വയം ആർജിക്കണം. അതിനുള്ള സാഹചര്യമുള്ള സംഗതി ഉണ്ടെങ്കിൽ മാത്രമാണ്, ഒരു ഗുരു ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ദേവതയ്ക്ക് അത് സാധ്യമാവുള്ളൂ. അപ്പൊ ദേവത പരിമിതപ്പെട്ടിരിക്കുകയാണ്. ദേവത എല്ലാം തരും എന്ന് പോയി നിങ്ങൾ ചിലർ ദേവത ഈശ്വരന്റെ സങ്കല്പത്തിൽ പറയും, ഈശ്വരനെല്ലാം അറിയാം, അവിടെ ദേവതയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ചുമ്മാ നിന്നാ മതി, ദേവതയ്ക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാം, ദേവത തന്നെ നിർവഹിക്കും. ഞാൻ ദേവതയോടൊന്നും പറയുന്നില്ല, ദേവതയ്ക്ക് എന്നെ അറിയാം, ഒന്നും നടക്കില്ല. നിങ്ങളൊരു പലചരക്കടയുടെ മുമ്പിൽ പോയി 100-ന്റെ നോട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ അയാൾ ചോദിക്കും എന്താണെന്ന് ചോദിക്കും. അപ്പൊ ഒന്നും പറയുന്നില്ലെങ്കിൽ അയാൾ കുറച്ചു നേരം കഴിയുമ്പോൾ അയാളുടെ കടയിൽ കയറി പോയി അടുത്ത ആൾക്ക് സാധനം കൊടുക്കും. നിങ്ങളുടെ മനസ്സിലുണ്ടാവും പയറുപരിപ്പും തൊമരപ്പരിപ്പും വഴുതനങ്ങയും മേടിക്കണമെന്നുണ്ടാവും, പക്ഷെ അയാൾക്കത് അറിഞ്ഞുകൂടാ. ദേവത അതുപോലെയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ദേവതയോട് സംവദിച്ചാൽ മാത്രമാണ് ദേവതയ്ക്ക് ഇത് മനസ്സിലാവുള്ളൂ. പകരം കൊടുക്കാതെ ദേവതകൾ ഒന്നും ചെയ്യില്ല. ദേവതകളെ കൊണ്ട് പകരം കൊടുക്കാതെ ഒന്നും ചെയ്യിപ്പിക്കാനും പാടില്ല. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രാർത്ഥന ചെയ്യുന്നുവെങ്കിൽ ദേവതയ്ക്ക് അതിന് തുല്യമായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കണം. ഇപ്പൊ പായസമോ പഴമോ പൂവോ കർപ്പൂരോ, ആ ദേവതയ്ക്ക് പ്രധാനമായി എന്താണോ ആവശ്യപ്പെടുന്നത് അത് കൊടുക്കണം. അപ്പൊ ദേവതാ വിശേഷത്വമുണ്ട്. ആ ദേവതാ വിശേഷത്തെ പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഇപ്പൊ നമുക്ക് ദേവത പരിമിതപ്പെട്ടിരിക്കുന്നു. ജീവന്റെ ദുരിതവും കഷ്ടപ്പാടുകളും ദേവതയ്ക്കുണ്ട്. മനുഷ്യന്റെ കുലം നശിച്ചു പോകുന്ന പോലെ ദേവതയുടെ കുലം നശിച്ചു പോകും, ദേവതയുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും, ദേവതയും നശിച്ചു പോകും. അപ്പൊ മനുഷ്യന് നാശമുണ്ടെങ്കിൽ ദേവതയ്ക്കും നാശമുണ്ട്. ദേവത ഒരിക്കലും നശിക്കാത്തതാണെന്നൊക്കെ ചില ആളുകൾ ധരിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, എല്ലാം നശിക്കും. ആ ജീവനായിരിക്കുന്നത് എല്ലാം പരിണാമമുണ്ട്. അപ്പൊ വേദാന്തത്തിന്റെ പ്രഖ്യാപനം തന്നെ വേദാന്തത്തിലെ ഈ സത്യം, ആത്യന്തിക സത്യം നമ്മൾ പറഞ്ഞത് അംഗീകരിക്കുമ്പോൾ തന്നെ വേദാന്തത്തിന്റെ ഏറ്റവും വലിയ സിദ്ധാന്തങ്ങളിലൊന്ന് പരിണാമ സിദ്ധാന്തം, പരിണാമത്തെ അംഗീകരിക്കുന്നു. അപ്പൊ പരിണാമവും സത്യമാണ്, സത്യവും സത്യമാണ്. ദേവത പരിമിതപ്പെട്ടിരിക്കുന്നു. ദേവത ഈശ്വരന്റെ സങ്കല്പത്തിലല്ല വരുന്നത്. ഭാരതീയ ഈശ്വര സങ്കല്പം വേദാന്ത സങ്കല്പമാണ്. അത് അദ്വൈതമാണ്.
ദേവതാസങ്കല്പങ്ങളെല്ലാം വരുന്നത് തന്ത്രത്തിലാണ്, അത് ദ്വൈതമാണ്. ദേവതയുണ്ട്, ഞാനുമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ദേവതയോടൊരു കാര്യം പറയുന്നു, ദേവതയ്ക്ക് സാധിക്കുമെങ്കിൽ അല്ലെങ്കിൽ ദേവതയ്ക്ക് ആ കഴിവുണ്ടെങ്കിൽ എനിക്ക് നിർവഹിച്ചു തരുന്നു. ദേവതയോട് ഞാൻ പറഞ്ഞു നിന്റെ കാര്യം ഞാൻ നടത്തി തരില്ല എന്നുണ്ടെങ്കിൽ ദേവത നടത്തി തരില്ല. അല്ല ഞാൻ കാശ് തരാം, നിന്റെ കാശ് എനിക്ക് വേണ്ട. അപ്പൊ ദേവത എല്ലാം സ്വീകരിക്കില്ല. ദേവതയ്ക്ക് കഴിവുള്ളതേ സ്വീകരിക്കുള്ളൂ. കഴിവുണ്ടെന്ന് വെച്ചും എല്ലാവരുടെയും സ്വീകരിക്കില്ല. അവിടെ സെലക്ഷൻ ഉണ്ട് എപ്പോഴും. അപ്പൊ സെലക്ഷൻ ഉള്ളതാണ് ദേവത. ദേവത നിങ്ങൾ ചെന്നു ഒരാൾ വഴിപാട് കഴിച്ചപ്പോൾ അയാൾക്ക് ഒരു അയാളുടെ ധന കടം മാടി. അപ്പൊ അടുത്ത ആളോട് അയാളോട് ഞാനിങ്ങനെ അവിടെ ഗുരുവായൂർ പോയി ഇന്നത് കഴിച്ചപ്പോഴാണോ നടന്നത്, നീ ഒന്ന് പോയി കഴിച്ചു നോക്ക് അല്ലേ. അവിടെ കൃഷ്ണാട്ടം നടത്തിയ കല്യാണം നടക്കുമെന്ന് പറഞ്ഞാൽ കൃഷ്ണാട്ടം നടത്തി കഴിഞ്ഞപ്പോൾ ഒരാൾക്ക് കല്യാണം നടന്നു. അപ്പൊ അയാൾ പറയാം ഞാൻ ഗുരുവായൂർ കൃഷ്ണാട്ടം നടത്തിയാൽ മതി. പുള്ളി അവരുടെ അനുഭവം വെച്ച് അവർ ജ്യോത്സ്യനാവുകയാണ്. അവരുടെ വഴിപാട് കൃഷ്ണാട്ട വഴിപാട് ഗുരുവായൂരപ്പൻ സ്വീകരിക്കും. അവർ പറഞ്ഞു കൊടുത്ത ആളുടെ വഴിപാട് ഗുരുവായൂരപ്പൻ സ്വീകരിക്കില്ലെങ്കിൽ അത് പോയി അവിടെ കഴിച്ചാൽ മഹാദുരിതം, ഇപ്പൊ ഉള്ള ദുരിതം ഇരട്ടിപ്പ് വരും. കാരണം ഗുരുവായൂരപ്പൻ സ്വീകരിക്കാത്ത വഴിപാട് ഇവന്റെ സ്വീകരിക്കില്ല. അവന്റെ ഇതന്നെ പക്ഷപാതമുണ്ടോ? ആ ദേവതകൾക്ക് പക്ഷപാതമല്ല. ദേവതകൾ അവ എല്ലാവരുടെയും ഏറ്റെടുക്കില്ല. ദേവതയ്ക്ക് ഇഷ്ടമുള്ളവരുടെ ഏറ്റെടുക്കുള്ളൂ, ദേവതയ്ക്ക് വിധിയുള്ളവരുടെ ഏറ്റെടുക്കുള്ളൂ. ഇഷ്ടം മാത്രമല്ല, ദേവതയ്ക്ക് സാധ്യമാണെങ്കിൽ മാത്രമേ ഏറ്റെടുക്കുള്ളൂ. ഇവന്റെ കാര്യം ചെയ്യാൻ സാധിക്കില്ലായിരിക്കും, അതുകൊണ്ട് ഏറ്റെടുക്കില്ല. അങ്ങനെ പലതരം വൈഷമ്യങ്ങൾ ദേവതകൾക്കുണ്ട്. അപ്പൊ ദേവതകളെല്ലാം ചെയ്യും, ദേവതകളെല്ലാം ഏറ്റെടുക്കും. ഗുരുവായൂർ പോയി പ്രാർത്ഥിച്ച എല്ലാം നടക്കും, നടക്കൂല. ഇപ്പൊ ഒരു ശാക്തേയമായിട്ടുള്ള ഒരു ആഭിചാര ബാധയെ ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയി വഴിപാട് ചെയ്താൽ മാറൂല. അപ്പൊ എല്ലാം എല്ലാവരും ചെയ്യില്ലാത്തതുപോലെ എല്ലാം എല്ലാ ദേവതകളും ചെയ്യില്ല. ദേവതകൾക്ക് വിശേഷമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പ്രത്യേകിച്ച് ഇത് കഴിഞ്ഞിട്ട് പറയാം. നമസ്കാരം.